aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
കക്കാടംപൊയിലിൽ മീൻ ഫാക്ടറിക്ക് തീപിടിച്ച് അപകടം. മുക്കം, നിലമ്പൂർ ഭാഗങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇന്നുച്ചയ്ക്ക് 12:30-ഓടെയാണ് മീൻ ഫാക്ടറിയുടെ കൂളിംഗ് ഡ്രൈവിന്റെ ഭാഗത്തായി തീപിടുത്തമുണ്ടായത്. നാട്ടുകാരും ഫാക്ടറി ജീവനക്കാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയതിനാൽ ഉള്ളിലേക്ക് തീ പടർന്നില്ല. വിവരമറിയിച്ചതനുസരിച്ച് മുക്കം, നിലമ്പൂർ യൂണിറ്റുകളിൽ നിന്നായി അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. കക്കാടംപൊയിലിൽ വാളാംതോട് റോഡിൽ പ്രവർത്തിക്കുന്ന കോളേജൻ മീൻ ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായത്. aplusvision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.